H R D S, അതേപോലെ അജിത് കൃഷ്ണൻ ഇന്ന് എല്ലാവർക്കും അറിയുന്ന സംഘടനയാണ്. അതിന് സംസ്ഥാന അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ അറിയപ്പെടുന്നതിന് കാരണം അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാൻ ശ്രമിച്ച പിണറായി വിജയൻ്റെ ഹീനശ്രമങ്ങൾക്കെതിരെയുള്ള പോരാട്ടമാണ് കേരള ജനത കണ്ടിട്ടുള്ളത്. അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഇപ്പോഴുള്ളത്. അദ്ദേഹം കേരളത്തിൽ കൊണ്ടുവന്ന പദ്ധതികൾ എന്തുകൊണ്ട് പൂർണ്ണമായില്ല, അതേസമയത്ത് മറ്റു സംസ്ഥാനങ്ങളിൽ ഇത് വലിയ തോതിൽ നടക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള അറിവാണ് നമുക്ക് വേണ്ടത്. നമസ്കാരം.
ശരി.
എച്ച് ആർ ഡി എസിന് താങ്കൾക്ക് കേരളത്തിൽ ഉണ്ടായുള്ള അനുഭവങ്ങൾ നേരത്തെ പങ്കിട്ടു. താങ്കൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഈ എച്ച് ആർ ഡി എസിൻ്റെ പദ്ധതികൾ എത്രമാത്രമാണ് നടക്കുന്നത്, എന്തൊക്കെയാണ്?
നന്ദകുമാർജി, നമ്മൾ കേരളത്തിൽ ഏഹ്, പിണറായി വിജയൻ്റെ ഗവൺമെൻറ് എച്ച് ആർ ഡി എസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം ആ, ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ആദ്യം നമ്മൾ സമീപിച്ചത് നമ്മുടെ ഏഹ്, ഒഡീഷ ഗവൺമെൻറ്റുമായിട്ടാണ്. ഒരു ചർച്ച നടന്നു. അപ്പോൾ ഒഡീഷയിൽ ഈ നവീൻ പട്നായിക്ജി ഏഹ്, ബിജു പട്നായിക്കിൻ്റെ മകനാണ് ആണല്ലോ. അപ്പോൾ അദ്ദേഹം ഇത്തരം വിഷയത്തിലൊക്കെ വലിയ താല്പര്യം എടുക്കുന്ന ഒരാളാണ്. പിന്നെ അവിടെ നമ്മൾ കണ്ടൊരു കാര്യം, മന്ത്രി ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ ആരും അഴിമതിക്കാരല്ല. അഴിമതിക്കാർക്ക് അവിടെ നിൽക്കുക എളുപ്പമല്ല. എന്നാൽ അഴിമതിക്ക് ഒരുപാട് സാധ്യതയുള്ളൊരു സംസ്ഥാനമാണത്. കാരണം മൈനിങ് സെക്ടറാണ്, ഖനി, അതെ, നടത്തുന്ന ആളാണ്.
ഖനി ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലമാണ്.
ഈയിടെ അവിടെ ഒരു കോൺഗ്രസിൻ്റെ എം പിയുടെ വീട്ടിൽ നിന്ന് മുന്നൂറ് കോടി രൂപ കോടി രൂപ പിടിച്ചിട്ടുണ്ട്.
മുന്നൂറ്റൻപത്തി നാല് കോടി രൂപ പിടിച്ചെടുത്തു നേരിട്ട്
അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അവിടെ ഉണ്ട്. എങ്കിൽ പോലും പൊതുവെ മന്ത്രിമാർ ഒരു ഈ ജനതാദളിൻ്റെ ആളുകൾ ആണ്. അവരൊക്കെ ഒരു ജെന്യുവിൻ ആ ഒരു ജെന്യുവിൻ ജീവിത രീതി കൊണ്ടു നടക്കുന്നവർ തന്നെയാണ്.
ബിജു ജനതാദൾ.
ഇപ്പോൾ അവിടെ നമ്മൾ ഡെങ്കനാൽ എന്ന് പറയുന്ന ജില്ലയിലാണ് നമ്മുടെ ഈ ഹൗസിംഗ് പ്രോജക്റ്റ് നടക്കുന്നത്. അവിടെ പതിനായിരം വീടിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പതിനായിരം വീടുകൾക്ക് ആദിവാസി മേഖല തന്നെയാണ്.
പതിനായിരം വീടിൻ്റെ വർക്കാണ് നടക്കുന്നത്. ആദിവാസികളും എസ് സി വിഭാഗം കൂടെ ഉണ്ട്, S C S T scheduled caste, അതെ അത്തരം ആ ഒരു മേഖലയാണത്.
Schedule caste, schedule tribe.
അപ്പോൾ അവിടെ
അത് എത്ര കോടി രൂപയുടെ പ്രോജക്റ്റാണ്?
അവിടെ ഇപ്പം നമുക്കത് എണ്ണൂറ്റി അൻപത് കോടിയുടെ പ്രോജക്റ്റാണ്.
ആ പണം ആരാണ് തരുന്നത് ശരിക്കും?
അത് അവിടുത്തെ ഖനിയുടെ പണം തന്നെയാണ്. ഈ മൈനിങ് സെക്ടറിലെ ഒരു പത്ത് ഇരുപത്തയ്യായിരം കോടിയോളം രൂപ ഇത്തരം ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസിന് വേണ്ടി അവർ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഫണ്ടിൽ നിന്നാണ് ഇതിനുള്ള ക്യാഷ് അവർ തന്നത്. അപ്പോൾ അത് ഇനി ഇനിയിപ്പോൾ അവർ വുമൺ എംപവർമെൻറ്റിൻ്റെ നമ്മുടെ ഒരു പദ്ധതിയുണ്ട്, ജ്വാലാമുഖി എന്ന് പറഞ്ഞിട്ട്. അതിപ്പോൾ അവിടുത്തെ മുഴുവൻ ജില്ലകളിലും, അവിടെ മുപ്പത് ജില്ലയാണുള്ളത്. മുപ്പത് ജില്ലയിൽ ഓരോ ജില്ലയിലും ഏഴ് ബ്ലോക്കുകളോളം വരും. അങ്ങനെ എല്ലാ ബ്ലോക്കുകളിലും ഈ വുമൺ എംപവർമെൻറ്റിൻ്റെ ഈ പദ്ധതി, സ്ത്രീ ശാക്തീകരണത്തിനുള്ള പദ്ധതി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഗവൺമെൻറ് സ്ത്രീകൾക്ക് വേണ്ടി ഒട്ടനവധി പദ്ധതികൾ ഇപ്പോൾ തന്നെ ഓൾറെഡി അവിടെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അവിടെയുള്ളൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ പൊല്യൂഷനാണ്. മൈനിങ് നടക്കുന്നതുകൊണ്ട് തന്നെ റെഡ് മഡ് എന്ന് പറയുന്നൊരു ഒരു ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം അവിടെ ഉണ്ട്.
ഉം, ഉം.
അപ്പം ശ്വാസകോശം രോഗങ്ങൾ അവർ അവരെ ബാധിക്കുന്നുണ്ട് കണ്ടമാനം.
ഉം.
നാൽപ്പത് നാൽപ്പത്തഞ്ച് അൻപത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ആൾ മരിച്ചു പോകുന്നൊരു അവസ്ഥ വരെ ഉണ്ടത് അവിടെ ചില മേഖലകളിൽ. അപ്പോൾ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി എൻവയോൺമെൻറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ളൊരു പദ്ധതി ഇവിടെ നമ്മളിപ്പോൾ കൊണ്ടുവരുന്നുണ്ട് അവിടെ. അത് ഡെൻമാർക്കിൽ നിന്നുള്ളൊരു ഒരു ഏജൻസി അതിനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ വേണ്ടി ഗവൺമെൻറ് വലിയ താല്പര്യമാണ് എടുക്കുന്നത്. മറ്റ് എൻ ജി ഒസ് അവിടെ ഉണ്ട്, പക്ഷേ നമ്മളുടെ ഈ വീടിൻ്റെ പ്രോജക്റ്റ് നമ്മളുടെ ഇത്ര വലിയ പ്രോജക്റ്റ് ആയതുകൊണ്ട് അതിന് കുറച്ച് കൂടുതൽ പ്രാധാന്യം കിട്ടി എന്നുള്ളൂ.
ഉം. കേരളത്തിൽ താങ്കൾ എത്രമാത്രം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്?
കേരളത്തിൽ നമ്മൾ വയനാട്ടിലും പാലക്കാടുമാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്.
ഉം.
പാലക്കാടേക്ക് നമ്മൾ വരാൻ ഇടവന്നത് തന്നെ ഈ നമ്മുടെ എം പി രാജേഷ്, ഇപ്പോഴത്തെ മന്ത്രി, അന്ന് എം പി ആയിരുന്ന കാലത്ത് അദ്ദേഹം ദത്തെടുത്തിരുന്ന ഒരു ഒരു പഞ്ചായത്താണ് ഈ അട്ടപ്പാടിയിൽ പുതൂർ എന്ന് പറഞ്ഞ പഞ്ചായത്ത്.
ഉം.
അപ്പോൾ പുതൂർ പഞ്ചായത്തിലെ വീടുകൾ പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളോട് അദ്ദേഹം ഒരു കത്ത് തന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞങ്ങളിവിടെ വരുന്നത്. പക്ഷേ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് നമ്മളുടെ ഒരു സംഘപരിവാർ അനുകൂല മനസ്സുള്ളവരാണ് ഞങ്ങൾ എന്ന് മനസ്സിലാക്കിയിട്ട് ഇവർ നമ്മളോട് പിന്നെ അന്നേരം മുതൽ എതിർപ്പ് തുടങ്ങുകയാണ് ചെയ്തത്. നമ്മൾ ആദ്യം അവിടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വീടുകൾ പണി പൂർത്തിയാക്കി ഒരു ഷോളയാർ പഞ്ചായത്തിൽ. അവിടെ അത് പണി പൂർത്തിയാക്കിയപ്പോൾ തന്നെ അതിനെ കറണ്ട് തരാതിരിക്കുക, അതിൻ്റെ മറ്റ് പ്രശ്നങ്ങളുണ്ടാക്കുക, നമ്പറിടാതിരിക്കുക, ഇങ്ങനെ കുറേ ഇഷ്യൂസ് അവിടെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിനെല്ലാം സി പി എം ആണ് നേതൃത്വം കൊടുത്തത്. കാരണം അവിടുത്തെ മൂന്ന് പഞ്ചായത്തും എൽ ഡി എഫിൻ്റെ കയ്യിലാണുള്ളത്. പുതൂർ പഞ്ചായത്ത് മാത്രമാണ് സി പി ഐയുടേത്, ബാക്കി രണ്ട് പഞ്ചായത്തും സി പി എം ആണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ സി പി എം ഭരിക്കുന്ന രണ്ട് പഞ്ചായത്തിലും നമുക്കൊരു വലിയ ആക്രമണമാണ് ഇവർ കൊണ്ടുവന്ന് കൊണ്ടുവന്നത്.
താങ്കളെ അറസ്റ്റ് ചെയ്യുക എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. എന്തായിരുന്നു യഥാർത്ഥ പ്രശ്നം? എന്തായിരുന്നു?
സ്വപ്ന സുരേഷിന് നമ്മൾ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന് ശേഷം സ്വപ്ന സുരേഷ് ജയിൽ മോചിതയായി വന്നപ്പോൾ അവർക്ക് എച്ച് ആർ ഡി എസ് ജോലി കൊടുത്തിരുന്നല്ലോ, അത് അങ്ങേക്കറിയാമല്ലോ. അപ്പം ആ ആ സമയത്ത് Swapna Suresh one sixty four statement ഹൈക്കോടതിയിൽ പിണറായി വിജയനെതിരെ കൊടുക്കുകയും അതിനെ സംബന്ധിക്കുന്ന പത്രക്കാരവിടെ ഇവരെ കാണാൻ വന്നപ്പോൾ നമ്മുടെ ഓഫീസിൽ വെച്ച് തന്നെയാണ് ഇവർ കണ്ടത്. കാരണം നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളെ കാണാൻ വേണ്ടിയിട്ട് പത്രക്കാരിൽ ആര് വന്നാലും നമുക്ക് അവരെ പറ്റില്ലെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പത്രക്കാർ നമ്മുടെ ഓഫീസിൽ വന്ന് ഇവരെ കണ്ടു. ഇവരുമായിട്ടുള്ള അഭിമുഖങ്ങളും ഇൻ്റർവ്യൂകളും ഒക്കെ അവർ അവിടെ നമ്മുടെ ഓഫീസിൽ വെച്ച് തന്നെ എടുത്തു. അപ്പോൾ അത് പിണറായി വിജയനെ സംബന്ധിച്ച് ഇയാൾക്കെതിരെ ഉള്ളൊരു മൂവ്മെൻ്റായിട്ട് ഇയാൾ കണ്ടു.
എന്തിനാണ് യഥാർത്ഥത്തിൽ ഇയാൾക്ക് ഇത് പ്രശ്നമില്ല, എന്തിനാണ് അയാൾ അങ്ങനെ കാണുന്നതിന്? ഇയാൾ കള്ളക്കടത്തിനകത്ത് ബന്ധമൊന്നുമില്ലാത്ത ആളാണ്, ഇയാൾ എന്തിനാണ് ടെൻഷൻ എടുക്കുന്നത്? പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിനകത്ത് ഇയാൾക്ക് വ്യക്തമായി ഇൻവോൾവ്മെൻ്റ് ഉള്ളതുകൊണ്ടാണ് അയാൾ ഭയന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്കെതിരെ അന്നേരം മുതൽ കേസുകൾ എടുക്കുന്നു. S C S T commission നമുക്കെതിരെ കേസെടുക്കുന്നു. അതുപോലെ എല്ലാ എല്ലാ ഗവൺമെൻറ് സംവിധാനങ്ങളെ ഉപയോഗിച്ച്, ഇപ്പോൾ panchayat department, revenue department, police, vigilance, നമ്മുടെ ക്രൈം ബ്രാഞ്ച്, എല്ലാവരും കേസുകളെടുക്കുകയാണ്. അപ്പം ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, ദുബായിലായിരുന്നു. അവിടുന്ന് ഞാൻ വന്നപ്പോൾ വന്ന അന്ന് തന്നെ എന്നെ അറസ്റ്റ് ചെയ്യുന്നു. ഈ ആദിവാസി ഭൂമി തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ടൊരു ആരോപണം വെച്ചിട്ടുണ്ട്.
അതായത് കേരളത്തിൽ താങ്കൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന പ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം വൻ വിജയമായപ്പം കേരളത്തിൽ താങ്കൾക്കത് ചെയ്യാനുള്ള അവസരം ഗവൺമെൻറ് തന്നെ നിഷേധിക്കുകയായിരുന്നു.
അതെ, നിഷേധിച്ചു നിഷേധിച്ചു അതെ,
അതായത് ഇവിടെ എത്രയോ പാവപ്പെട്ട ആദിവാസി ആ മേഖലയിലുള്ള ആളുകൾക്ക് കിട്ടേണ്ട ഇത്തരം പദ്ധതികളാണ് അട്ടിമറി.
ക്കപ്പെട്ടത്. അതെ, അത് നന്ദകുമാർജി, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, കേരളത്തിലെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുടെ കൊടിയ അഴിമതി നടത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എനിക്ക് തോന്നുന്നു ഈ പൊളിറ്റിക്കൽ രംഗത്തുള്ള അഴിമതി ഈ ടോപ്പ് ലെവൽ ഈ പിണറായി വിജയനെ പോലുള്ള കുറച്ച് പേര് നടത്തുമ്പോഴും അതിനേക്കാളൊക്കെ അപ്പുറത്തെ അഴിമതി താഴെത്തട്ടിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നുണ്ട്. ആ അഴിമതിയുടെ ഭാഗമായിട്ട് ഇപ്പം നൂറുകണക്കിന് കോടി രൂപ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി ഗവൺമെൻറ് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഫണ്ടുകൾ കംപ്ലീറ്റ് പ്രോജക്റ്റ് ഒന്നടങ്കം തന്നെ അടിച്ചു മാറ്റുന്ന ഒരു രീതിയാണ് കാണുന്നത് താഴെ
രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടുണ്ട്.
കൂട്ടുകെട്ട്. അതായത് ഇപ്പം I T D P I T D P ഒക്കെ അട്ടപ്പാടിയിൽ കഴിഞ്ഞ ഒരു മൂന്ന് വർഷം കൊണ്ട് ചെയ്തിരിക്കുന്നത് പത്ത് ഇരുന്നൂറ് കോടിയുടെ പ്രോജക്റ്റുണ്ട്. അത് നമ്മളിപ്പോൾ വിവരാവകാശം വെച്ചതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ആ അത്രയും പ്രോജക്റ്റ് അവിടെ ചെയ്തിട്ട് ഒന്നും കാണാനില്ല. എന്താണ് ഇവർ ചെയ്തത്? ഒരു സംഭവം നമ്മൾ വെറും അഞ്ച് കോടി രൂപ മുടക്കിയപ്പോൾ അവിടെ അത്രയും വീടുകൾ കാണാനുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര tribal department H R D എസിന് അഞ്ച് കോടി രൂപ അനുവദിച്ചു ഈ അടുത്ത സമയത്ത്. അത് ഈ കേന്ദ്ര ഫണ്ടായതുകൊണ്ട് ഏത് ജില്ലയിലാണോ അത് നടപ്പാക്കുന്നത് ആ ജില്ലയുടെ കളക്ടറുടെ ഒരു എൻ ഒ സി വേണം. നമ്മുടെ പാലക്കാട് കളക്ടർ അതിന് എൻ ഒ സി തരാതെ അത് വെച്ച് താമസിപ്പിച്ചുകൊണ്ടിരുന്ന് അവസാനം ഒരു നെഗറ്റീവ് റിപ്പോർട്ട് എഴുതി അയക്കുന്നു. ഇതൊരു സസ്പീഷ്യസ് എൻ ജി ഒ ആണ്, അതുകൊണ്ട് അവർക്ക് ഫണ്ട് കൊടുക്കേണ്ട കാര്യമില്ല ഇപ്പോൾ എന്ന് പറയുന്നു. ഇത് അവിടുത്തെ ആദിവാസി സ്ത്രീകൾക്ക് ഒരു തയ്യൽ യൂണിറ്റ് തുടങ്ങുന്നതിനും അവരുടെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന വസ്ത്രങ്ങൾ അവിടുന്ന് കയറ്റുമതി ചെയ്യുന്നതിന് കിറ്റക്സുമായിട്ടൊക്കെ നമ്മളൊരു ധാരണ ഉണ്ടാക്കിയിട്ട് അവർ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് കൊണ്ടുവന്നത്. അതിനെയാണ് ഈ ഗവൺമെൻറ് അട്ടിമറിച്ച് കളയുന്നത്.
താങ്കൾ സ്വപ്ന സുരേഷിന് നൽകിയ പിന്തുണയാണ് താങ്കളെ ഇത്തരത്തിൽ ആദിവാസികൾക്ക് കിട്ടേണ്ട ഇത്തരം പദ്ധതികൾ അട്ടിമറിപ്പിക്കുന്നത്.
അതെ അതെ അതെ
ഈ കേരളത്തിൻ്റെ പുറത്ത് ഒറീസയിലല്ലാതെ വേറെ ഏതൊക്കെ സ്റ്റേറ്റുകളിൽ താങ്കൾ?
രാജസ്ഥാനിലുണ്ട്. രാജസ്ഥാനിൽ നമ്മുടെ വീടുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഇപ്പോൾ അയ്യായിരം വീട് ഇപ്പം ആവുന്നു. അതുപോലെ മണിപ്പൂരിലെ ഈ പ്രശ്നബാധിത മേഖലയിൽ അയ്യായിരം വീട് പണിയാൻ നമ്മളെയാണ് ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയത്. കാരണം ഈ
കേന്ദ്ര ഗവൺമെൻറ് അല്ല മണിപ്പൂർ ഗവൺമെൻറ്?
മണിപ്പൂർ ഗവൺമെൻറ് അല്ല, അത് കേന്ദ്ര ഫണ്ടാണ്. നമ്മുടെ രാജ്കുമാർ രഞ്ജൻ സിംഗ് എന്ന് പറയുന്ന മന്ത്രിയുണ്ടല്ലോ, വിദേശകാര്യ സഹമന്ത്രിയാണ്, നമ്മുടെ മുരളീധരൻജിയുടെ ഒക്കെ കൂടെയുള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹമാണ് നമ്മളെ ആ പ്രോജക്റ്റിലേക്ക് ഏൽപ്പിച്ചത്. മുരളീധരൻജി നമ്മളെ അറിയാലോ, അദ്ദേഹത്തിന് മണിപ്പൂരിൽ ഉള്ള ആൾക്ക് നമ്മളെ അറിയാം. ഏഹ് അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. ഇത്തരം വിഷയങ്ങൾ എല്ലാം കേരളത്തിൽ നിന്ന് ഏതൊരു ഇത്തരം പുരോഗമന ആശയങ്ങൾ കൊണ്ടുവരുന്നവരെയും ആട്ടി ഓടിക്കുകയും എല്ലാം ചെയ്തു.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന മാതിരിയാണ് കാര്യം.
അല്ല, ഇത് നമുക്ക് മണം കൂടിയതുകൊണ്ടാണ്. ഇവർക്കെതിരെയുള്ള ചില
അല്ല, അവർക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞർത്ഥം.
അല്ല, എന്തോ ഇവർ നമ്മളെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് വിഷയം. ആ നമ്മൾ ഇവർ ഇവർക്കെതിരെ നിൽക്കുന്ന ഒരു ശക്തിയാണെന്ന് ഇവർക്കറിയാം.
അറിയുന്നു, പക്ഷെ അത്
കാരണം ഈ തോന്നിവാസം കാണിക്കാൻ ഇവർക്ക് പറ്റില്ല, നമ്മൾ അനുവദിക്കില്ല.
അതായത് ഞാൻ പറഞ്ഞത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ട്, പക്ഷെ അത് അവർക്ക് അത് ദോഷം ചെയ്യും.
ആ
കാരണം അവരുടെ തട്ടിപ്പുകളൊന്നും നടത്താൻ കഴിയില്ല.
ദോഷം. അതെ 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 അതെ
അതുകൊണ്ട് അതിനെ അവർ തട്ടിമാറ്റുന്നു, അറിയാത്ത മാതിരി മുറ്റം മണമില്ലാതെ നിർത്തുകയാണ് ചെയ്യുന്നത് എന്നുള്ള അവസ്ഥയാണ് നമുക്കുള്ളത്.
മാറ്റി. അതെ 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 ശരി. അതെ അതെ
എന്തായാലും ഇന്ത്യയിൽ വൻ പദ്ധതികളാണ് ആദിവാസി അതേപോലെ ട്രൈബൽ മേഖലയിൽ താങ്കൾ എച്ച് ആർ ഡി എസ് ചെയ്യുന്നത്.
അതെ അതെ
എച്ച് ആർ ഡി എസ് എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി?
നമ്മൾ high range rural develop
ഇതുവരെ അറിയാത്ത ധാരാളം ആളുകളുണ്ട്, അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
മനസ്സിലായി high range rural development society എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഇരുപത്തി എട്ട് വർഷമായി ഇപ്പം അതിനും തൊടുപുഴയിലാണ് ഇത് രജിസ്റ്റർ ചെയ്യുന്നത്. നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ് മാരിയിൽ കൃഷ്ണൻ നായർ സാറുണ്ടായിരുന്നു. അപ്പം കൃഷ്ണൻ നായർ സാറ്, ഞാൻ, പിന്നെ നമ്മുടെ അഡ്വക്കേറ്റ് ശ്രീ ജേക്കബ്, പിന്നെ ഒരു നാരായണൻ നായർ, അങ്ങനെ ഒരു നാലഞ്ച് പേര് ചേർന്നിട്ട് ഒരു ഡോക്ടർ രഘുനാഥുണ്ട്, നമ്മളുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. പിന്നെ എൻ്റെ അനിയനുണ്ട് ബിജു കൃഷ്ണൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചേർന്നിട്ടാണ് ആദ്യ സമയത്ത് എച്ച് ആർ ഡി എസ് ഒന്ന് തുടങ്ങി വെക്കുന്നത്. പിന്നീടത് മറ്റേ നമ്മൾ ഈ മൈക്രോ ക്രെഡിറ്റ് എസ് എച്ച് ഗ്രൂപ്പുകൾ ഫോം ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് ആദ്യ സമയത്ത്. അതിനുശേഷമാണ് ഈ ട്രൈബൽ സെക്ടറിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തതും അത്തരം പ്രോജക്റ്റുകൾ നമ്മൾ അതിന് ഒരു പ്രാധാന്യം കൊടുക്കണമെന്നുള്ളൊരു ചിന്തയുണ്ടായി. കാരണം ആദിവാസി മേഖല എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും താഴെ പോയൊരു ഒരു വിഭാഗമാണ് അവർ. മറ്റ് വിഭാഗങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം എല്ലാ വിഭാഗവും, ഇപ്പം ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും മറ്റേ എല്ലാ വിഭാഗവും ഡെവലപ്പ് ചെയ്തു. പക്ഷേ ആദിവാസികൾക്ക് മാത്രം ഒരു വളർച്ച അന്നുള്ളതുപോലെ തന്നെ ഇന്നും തുടരുകയാണ്. അവരുടെ ജീവിതത്തിന് ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഫണ്ട് ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിക്കപ്പെടുന്നു. ഇതെവിടെ പോകുന്നു എന്ന് തന്നെ അറിയില്ല. അത് കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിട്ട് ഞങ്ങൾ പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ഇപ്പോൾ പിന്നെ അർജുൻ മുണ്ടജിയാണല്ലോ മന്ത്രി. അദ്ദേഹമൊക്കെ അത്തരം കാര്യത്തിൽ വലിയ താല്പര്യം എടുക്കുന്ന ആളാണ് അത്തരം വിഷയങ്ങളിൽ. അതുകൊണ്ട് ആദിവാസി മേഖലയുടെ ഒരു മാറ്റം ആദിവാസി മേഖലയ്ക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം കൊണ്ടാണ് ഞങ്ങൾ തുടങ്ങി ഈ ഒരു സെക്ടറിലേക്ക് ശ്രദ്ധ കൊടുത്തത്.
അതായത് താങ്കൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഒരാളാണ്, എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു. റിഫോർമേഷൻ എന്ന് പറയുന്ന സമൂഹ മാറ്റമായിരുന്നു അവർ ഉദ്ദേശിച്ചത്. പക്ഷേ താങ്കൾ സമൂഹത്തിൻ്റെ ഏറ്റവും അടുത്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പ്രയോജനപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ പോയിട്ട് താങ്കളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. എന്താണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്താ പറഞ്ഞ് ഈ നമ്മുടെ എഡ്യൂക്കേഷൻ റിഫോർമേഷന് വേണ്ടിയിട്ട് ഒരുപാട് സമരങ്ങൾ ഒക്കെ ആദ്യകാലത്ത് സംഘടിപ്പിച്ചൊരു സംവിധാനമാണല്ലോ ഈ എസ് എഫ് ഐയും അതുപോലെ ഡി വൈ എഫ് ഐയും ഒക്കെ അങ്ങനെ വന്ന സംഘടനകളാണ്. പക്ഷേ പിന്നീട് ഈ പിണറായി വിജയൻ്റെ ഒരു കാലം മുതൽ ആണ് ഇതെല്ലാം നാശമായത്. എല്ലാ തരം ക്വാളിറ്റിയുള്ള രാഷ്ട്രീയ പ്രവർത്തനവും ആവശ്യമില്ല കേരളത്തിൽ എന്നുള്ളൊരു തലത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നത് പിണറായി വിജയനാണ്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാൾ ജനിച്ചില്ലായിരുന്നു എങ്കിൽ കേരളം വേറെ ലെവലിലേക്ക് പോയേനെ. കേരളത്തിൻ്റെ ഒരു വികസനം മാത്രമല്ല, സാംസ്കാരികമായിട്ടും അതല്ലാത്ത തരത്തിലും എല്ലാം കേരളം വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് പോകുമായിരുന്നു. ഈ കേരളത്തിൻ്റെ എല്ലാ പുരോഗതിയെയും എല്ലാ വളർച്ചകളെയും പുറകോട്ട് പിടിച്ച് വലിച്ച് താഴ്ത്തി നിർത്തിയ കുറ്റിയെ കെട്ടിയിട്ട ഒരാളാണ് പിണറായി വിജയൻ.
അട്ടിമറിക്കപ്പെട്ടത്
അട്ടിമറി മറിച്ച് കളഞ്ഞു മുഴുവൻ കാര്യങ്ങളെയും.
അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി കൂടെ പാർട്ടിയെ കൊണ്ടുപോയി,
പാർട്ടിയെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ഈ സി ഈ സി ആ സൊസൈറ്റി ആകമാനം കൊണ്ടുപോയി.
സൊസൈറ്റിയെ കൊണ്ടുപോയി.
കാരണം സി പി എമ്മിൻ്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ കോൺഗ്രസ് ഭരിക്കുമ്പോഴും യഥാർത്ഥ സി പി എമ്മാണ് ഭരിക്കുന്നത്. ഈ മുകളിലുള്ള കുറച്ച് ആളുകൾ മാത്രമേ മാറുന്നുള്ളൂ, താഴെത്തട്ടിൽ മുഴുവൻ വേരുകൾ ഊന്നിയ ഒരു സംവിധാനമാണ് സി പി എം. ആ സി പി എമ്മിൻ്റെ ഭരണം ഈ രൂപത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ പിണറായി വിജയൻ അല്ല വേറൊരാളായിരുന്നു എങ്കിൽ ഉണ്ടാകാവുന്ന സമഗ്ര മാറ്റമായിരുന്നു. ഇങ്ങേര് യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത ആളും ഇടുങ്ങിയ ചിന്താഗതിക്കാരനും സ്വന്തം കാര്യം സിന്ദാബ എന്ന് പറഞ്ഞ് മാത്രം ജീവിക്കുന്നവനായ ഒരാളായതുകൊണ്ട് അതെല്ലാ മേഖലയും ബാധിച്ചു. ഇയാൾക്ക് ഇയാളുടെ കാര്യം മാത്രമേ ഉള്ളൂ, വേറൊരാളെക്കുറിച്ച് ഇയാൾക്ക് ചിന്തയില്ല. ഇത്രയും സ്വാർത്ഥമതിയായ ഒരു മനുഷ്യൻ വേറെ ഇല്ല ഇയാളെപ്പോലെ. ഇയാളുടെ കൂടെ നടക്കുന്ന കൊള്ളക്കാർക്ക് മാത്രമേ ഇയാളുടെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണല്ലോ ഈ സ്വരാജിനെ പോലെയൊക്കെയുള്ള ആളുകൾ ഇയാൾക്ക് വേണ്ടിയിട്ട് വി എസിനെ ൻ്റെ ഏഹ്, എത്ര മോശമായിട്ടാണ് വി വി എസിനെ കുറിച്ച് സംസാരിച്ചത്, പച്ചത്തെറി പറഞ്ഞതല്ലേ.
പച്ചത്തെറിയൊക്കെ പറഞ്ഞത്.
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്ന ഇയാളെ പ്രീണിപ്പിച്ച് നിർത്തിയാൽ മാത്രമേ ഈ പാർട്ടിക്കകത്ത് നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സന്ദേശം ആളുകൾക്ക് ഇയാൾ കൊടുത്തു.
അതായത് കേരളത്തിൽ ഈ താങ്കളുടെ എച്ച് ആർ ഡി എസ് എന്ന് പറയുന്ന മഹത്തായ ഒരു സംഘടനയുടെ, എൻ ജി ഒയുടെ ഗുണങ്ങൾ വേണ്ടത്ര കിട്ടാതെ പോയതിന് കാരണം പിണറായി വിജയനാണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ താങ്കൾ?
എന്നും എച്ച് ആർ ഡി എസിനെതിരെ ഇപ്പം ഞങ്ങൾ ഒരു ഏഹ്, മോദിയെ പിന്തുണയ്ക്കുന്നവർ ആണ് എന്നുള്ളൊരു ചിന്ത ഇവർക്ക് ഉണ്ടായപ്പോൾ മുതൽ എച്ച് ആർ ഡി എസിന് മേലൊരു ഒരു ഒരു ഏഹ്, പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങിയിരുന്നു.
അത് മാത്രമാണോ അദ്ദേഹത്തിനെതിരെ, അതായത് സ്വപ്ന സുരേഷിനെ മുന്നിൽ നിർത്താ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു, അവരെ പോരാട്ടങ്ങൾക്ക് പിന്തുണ കൊടുത്തു, അദ്ദേഹത്തിനെതിരെ കൃത്യമായി അദ്ദേഹം അതിലൂടെ പിടിക്കപ്പെടുമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ അല്ലേ താങ്കളെ ഇത്തരത്തിൽ ആക്രമിച്ചത്?
അല്ല, എനിക്കെതിരെ നേരിട്ട് ഒരു ഒരു ആക്രമണത്തിലേക്ക് ഇവർ വന്നത് സ്വപ്ന സുരേഷിൻ്റെ വരവോടുകൂടിയാണ്. അല്ല, എനിക്ക് മനസ്സിലാകാതെ
മാത്രമല്ല താങ്കളുടെ പദ്ധതികൾ അട്ടിമറിക്കാനും.
അതെ അട്ടിമറിച്ചു. അല്ല, എനിക്ക് മനസ്സിലാകാതെ പോകുന്നൊരു കാര്യം, പിണറായി വിജയനെ പോലെ ഉള്ള ഒരാൾ എല്ലാ കുഴപ്പങ്ങളും കാണിക്കുന്നു, അയാളെ എതിർക്കാൻ പാടില്ല എന്ന് എന്താ എന്ത് ലൈനാണത്? ഒരു കുഴപ്പക്കാരനെതിരെ നമ്മൾ നിൽക്കേണ്ടതല്ലേ? നമ്മളുടെ ഒരു ഒരു എത്തിക്സ് ഇല്ലേ നമുക്ക് ഇത്തരം വിഷയത്തിലൊക്കെ? അപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഏഹ്, മാന്യനായിരിക്കണം, അഴിമതി രഹിതനായിരിക്കണം, ക- മ- മനു- ജനങ്ങളോട് കാരുണ്യമുള്ളവനായിരിക്കണം എന്നൊക്കെ നമുക്ക് കരുതാൻ അവകാശമില്ലേ? അല്ല, പിണറായി വിജയനെ പോലുള്ള കൊള്ളക്കാരൻ ഏഹ്, മുഖ്യമന്ത്രിയായിട്ട് വരുന്നു, അതുകൊണ്ട് നമ്മൾ ഇയാൾ കാണിക്കുന്ന സകല കൊള്ളയ്ക്കും കൂട്ടു നിൽക്കണമെന്നാണോ? ഒരിക്കലും സാധ്യമല്ല. അങ്ങനൊരു ഒരു പരിപാടി നടക്കില്ല. ഒരു ഒരാൾ തോന്നിവാസമാണ് കാണിക്കുന്നെങ്കിൽ ഇത് താൻ കാണിക്കുന്ന തോന്നിവാസം ആടാവി എന്ന് പറയാൻ നമുക്ക് കഴിയണ്ടേ നന്ദകുമാർജി? ഞാനത് ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനാണ്, ഞാനത് ചെയ്യുകയും ചെയ്യും. കാരണം ഒരു ക്രൈം ഏഹ്, നടക്കുമ്പോൾ അത് നമ്മൾ കണ്ടുകൊണ്ട് നിന്നാൽ നമ്മൾ ആ ക്രൈം ചെയ്തതിന് തുല്യം തന്നെയാണ്.
പക്ഷെ അതുകൊണ്ട് എന്താ സംഭവിച്ചാൽ ആദിവാസി മേഖലയിൽ കിട്ടേണ്ട മലയാളിയായ അജിത് കൃഷ്ണ എന്ന് പറയുന്ന എച്ച് ആർ ഡി എസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി നേതൃത്വം കൊടുത്ത ഇവിടുത്തെ പദ്ധതികളൊക്കെ തന്നെ അട്ടിമറിക്കപ്പെട്ടു, അതിന് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു എന്ന് പറയുന്നത് ശരി തന്നെയല്ലേ?
ഇവിടെ എച്ച് ആർ ഡി എസ് എന്ന് പറയുന്നൊരു ഞാൻ മാത്രമുള്ളൊരു സംവിധാനമല്ല.
അതെ, എച്ച് ആർ ഡി എസ് ഞാൻ പ്രതീകമായിട്ട് പറയാണ്, താങ്കളെയാണല്ലോ ടാർഗറ്റ് ചെയ്തത്,
അതെ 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 അതിനകത്ത് അതെ അതെ അതിനകത്ത് ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം അതെ നമ്മുടെ എച്ച് ആർ ഡി എസിൻ്റെ പ്രസിഡൻറ്റ് സ്വാമി ആത്മനമ്പി, ഏഹ് വൈസ് പ്രസിഡൻറ്റ് വേണുജി.
അതുവഴിയാണല്ലോ എച്ച് ആർ ഡി എസിന് തടസ്സങ്ങൾ നേരിട്ടത്.
വേണുജിയൊക്കെ മോദിജിയോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അത്രയ്ക്ക് രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ്. ഇവിടെ എ ബി വി പി കേരളത്തിൽ കൊണ്ടുവന്ന അദ്ദേഹമാണ്.
ഈ വി മുരളീധരനെ പോലുള്ള ആളെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ എച്ച് ആർ ഡി എസിൻ്റെ വൈസ് പ്രസിഡൻ്റായി ഇപ്പോൾ ഇരിക്കുന്ന വേണുജിയാണ് കൊണ്ടുവന്നത്. ഈ പറയുന്ന ആളുകൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ട് വന്നവരാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന സംവിധാനമാണിത്. അല്ല, ഞാനതിനകത്തെ ഒരു വളരെ ചെറിയ ഘടകം മാത്രമാണ്.
സമ്മതിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞ താങ്കളെയാണല്ലോ ടാർഗറ്റ് ചെയ്തിട്ട് എച്ച് ആർ ഡി എസിൻ്റെ പദ്ധതികൾ എല്ലാ തരത്തിലും ഗവൺമെൻറ് അട്ടിമറിക്കാനും കേസെടുക്കാനും ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചിട്ടുള്ളത്.
അതെ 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 അതെ. അപ്പം ഇതിനകത്ത് പിണറായി വിജയനെ എതിർക്കുന്നതിന് നേതൃത്വം കൊടുത്തത് ഞാനാണ് എന്നുള്ള ഒരു ഒറ്റ കാരണത്തിൻ്റെ പേരിലാണ് എനിക്കെതിരെ ഈ ആക്രമണങ്ങളെല്ലാം അവർ അഴിച്ചുവിട്ടത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഈ നമ്മൾ ആളുകളെ അങ്ങേയറ്റം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ. കേരളത്തിൽ ഇത് മുഴുവൻ നിരീക്ഷിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് വിഷമമുള്ളത് ഇവരൊക്കെ നിസ്സഹായരായി പോകുന്നു. എന്തുകൊണ്ടാണ് ഇത്രയേറെ നിസ്സഹായത ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്, നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പണ്ട് പണ്ട് ഇവർ പറയുമായിരുന്നല്ലോ നഷ്ടപ്പെടുവാനൊന്നും ഇല്ലെന്നും കൈവിലങ്ങുകളല്ലാതെ. ഈ കൈവിലങ്ങ് പോലും ഇല്ലാത്ത ആളുകളാണ് ഒരുപാട് പേര് നഷ്ടപ്പെടാനുള്ളത്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നഷ്ടപ്പെടാൻ ഒരുപാടുള്ള ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ആ നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇതുപോലത്തെ ആളുകളുടെ കുഴപ്പങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന അല്ലെങ്കിൽ അവരോട് എതിർക്കാൻ ശേഷിയില്ലാത്തവരായി മാറിയിട്ടുണ്ട് കേരള സമൂഹം.
ഈ കേരളത്തിന് പുറത്തുള്ള എന്തൊക്കെ പദ്ധതികളാണ്, എവിടേക്കാണ് പദ്ധതികൾ എച്ച് ആർ ഡി എസ് നടത്തുന്നത്?
പ്രധാനമായിട്ടും ഇപ്പോൾ രണ്ട് സംസ്ഥാനത്ത് നമ്മളുടെ വീടിൻ്റെ പണി നടക്കുന്നു. നമ്മൾ മണിപ്പൂരിൽ വീടിൻ്റെ പണി നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണ്, തുടങ്ങിയിട്ടില്ല. അത് അവിടെ ഈ ഇപ്പോഴും ഈ വെടിവെപ്പ് നിരന്തരം, ഒരാഴ്ച വെടിവെപ്പില്ലെങ്കിൽ അടുത്ത ആഴ്ച വീണ്ടും തുടങ്ങും. അങ്ങനെ ഒരു സ്ഥിതി ഉള്ളതുകൊണ്ടാണ് അവിടെ അത് തുടങ്ങാൻ അല്പം വൈകുന്നത്. പക്ഷേ അവിടെ നമ്മൾ മെറ്റീരിയലൊക്കെ ഇറക്കി കഴിഞ്ഞു. ഇനിയിപ്പം അതിൻ്റെ ഒരു തറക്കല്ലിടീലിൻ്റെ ഘട്ടത്തിലേക്കാണ് രാജസ്ഥാനിൽ നടക്കുന്നുണ്ട്.
രാജസ്ഥാനിലും നടക്കുന്നു അല്ലേ?
അതെ.
കേരളത്തിന് കിട്ടേണ്ട, അതായത് കേരളത്തിലെ ആദിവാസി ഗോത്ര മേഖലകളിൽ കിട്ടേണ്ട എച്ച് ആർ ഡി എസ് എന്ന് പറയുന്ന സംഘടന വഴി കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും അഥവാ പദ്ധതികളെല്ലാം അട്ടിമറിച്ചതിന് പിന്നിൽ പിണറായി വിജയൻ്റെ പ്രതികാരമാണ്. എച്ച് ആർ ഡി എസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി അജിത് കൃഷ്ണനോടുള്ള പ്രതികാരമാണ് ഈ അട്ടിമറിക്കെല്ലാം കാരണമെന്ന് ഇവിടെ വ്യക്തമായി അദ്ദേഹം പറയുകയാണ്. എന്തായാലും അടുത്ത എപ്പിസോഡിലേക്ക് പോകാം. നന്ദി, നമസ്കാരം.